ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പദ്ധതികളായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വോട്ട് അറ്റ് ഹോം പദ്ധതിയാണ്. അതായത് 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള വൃദ്ധവയോധികരായവർക്ക് വോട്ട് ചെയ്യുവാൻ ഭവനത്തിൽ തന്നെ സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കുന്ന പദ്ധതിയാണ് വോട്ട് അറ്റ് ഹോം. ഒരു ബൂത്ത് എപ്രകാരമാണോ പ്രവർത്തിക്കുന്നത് അങ്ങനെ തന്നെ വീട്ടിൽ ഒരു ബൂത്ത് നിർമ്മിക്കുകയും 80 വയസ്സിന് മുകളിൽ പ്രായമായ വൃദ്ധവയോധികരായവരെ അവിടെ വെച്ച് വോട്ട് ചെയ്യിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് വോട്ട് അറ്റ് ഹോം പദ്ധതി. ഇത്തരത്തിൽ വൃദ്ധവയോധികരായവരെ ഭവനത്തിൽ ചെന്ന് വോട്ട് ചെയ്യിപ്പിക്കുന്ന പദ്ധതിയിൽ അഞ്ചംഗ സംഘമാണ് ഇത്തരത്തിൽ വീട്ടിൽ ചെന്ന് 80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ വോട്ട് ചെയ്യിക്കുന്നത്. അത്തരത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തുമ്പോൾ ഓരോ പാർട്ടിയുടെയും ഏജന്റുമാർ ഈ അഞ്ചംഗ സംഘത്തോടൊപ്പം ഉണ്ടായിരിക്കും. അത്തരത്തിൽ കാസർഗോഡ് കല്യാശ്ശേരി നിയോജകമണ്ഡലത്തിലെ പാറക്കടവിൽ 92 വയസ്സായ ദേവി എന്ന വയോധികയെ വോട്ട് ചെയ്യിക്കുവാൻ വേണ്ടി അവിടെ എത്തിയപ്പോൾ CPM-ന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയായ ബൂത്ത് ഏജന്റായ ഗണേഷ് അനധികൃതമായി ആ വൃദ്ധവയോധികയുടെ വോട്ട് അതിക്രമിച്ച് ചെയ്യുകയായിരുന്നു എന്ന് CCTV ഫുട്ടേജിൽ വളരെ വ്യക്തമാണ്. ഉദ്യോഗസ്ഥർ മുൻപിൽ വെച്ചാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രക്രിയ ചെയ്തിരിക്കുന്നത്. എന്തായാലും നവമാധ്യമങ്ങളിലടക്കം ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. കാസർഗോഡ് ജില്ലയിൽ CPM-ന്റെ ആദ്യ കള്ളവോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന തരത്തിലേക്കാണ് CONGRESS സൈബർ ഇടങ്ങൾ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യമായ രീതിയിൽ ഇനി വോട്ട് അറ്റ് ഹോം പദ്ധതിയിൽ ഇരു പാർട്ടികളും, അതായത് BJPയും CONGRESS ഉം അടങ്ങുന്ന പാർട്ടി നേതാക്കന്മാരും സജീവമായ രീതിയിൽ ഉണ്ടാകണമെന്ന് പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പൂർണ്ണമായും രഹസ്യ സ്വഭാവത്തോടു കൂടി നടത്തുന്ന ഒരു രീതിയാണ് വോട്ട് അറ്റ് ഹോം പദ്ധതിക്കുള്ളത്. അതായത് ഒരു ബൂത്ത് താൽക്കാലികമായി നിർമ്മിച്ച് ആ പ്രായം കവിഞ്ഞ അല്ലെങ്കിൽ വൃദ്ധവയോധികരായവർക്ക് അത്തരത്തിലൊരു ബൂത്ത് താൽക്കാലികമായി നിർമ്മിച്ച് അവർക്ക് അവിടെ ഇരുന്ന് വോട്ട് ചെയ്യാൻ കഴിയുന്ന വളരെ രഹസ്യമായ സ്വഭാവമുള്ള രീതിയിൽ തന്നെയാണ് വോട്ടെടുപ്പ് നടക്കേണ്ടത്. പക്ഷേ ഇവിടെ അത്തരത്തിൽ യാതൊരു സജ്ജീകരണങ്ങളുണ്ടെങ്കിൽ പോലും അത്തരത്തിൽ യാതൊരു രഹസ്യ സ്വഭാവവും ഇല്ലാതെ പ്രാദേശിക നേതാവ് ആ വൃദ്ധവയോധികയുടെ വോട്ട് ചെയ്യുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 5 ഉദ്യോഗസ്ഥരെയും, വീഡിയോഗ്രാഫർ അടക്കം ആ 5 ഉദ്യോഗസ്ഥരെയും മാറ്റി അവർക്ക് സസ്പെൻഷൻ നൽകി പുതിയൊരു ടീമിനെയാണ് കാസർഗോഡേക്ക് നിയമിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കള്ളവോട്ട് നടത്തിയ CPM നേതാവിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. BALLET വോട്ടിംഗ് രീതിയാണ് വോട്ട് അറ്റ് ഹോം പദ്ധതിയിലുള്ളത്. അതായത് മെഷീനു പകരം ബാലറ്റിൽ ഓരോ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും രേഖപ്പെടുത്തും. താങ്കൾക്ക് വോട്ട് ചെയ്യേണ്ട സ്ഥാനാർത്ഥി ആരാണ് അവർക്ക് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ബാലറ്റ് പേപ്പർ മടക്കുന്നത് പോലെ തന്നെ മടക്കി സീൽ ചെയ്ത കവറിൽ സമർപ്പിക്കുകയാണ് രീതി. പക്ഷേ ഇവിടെ യാതൊരു രഹസ്യ സ്വഭാവവുമില്ലാതെയാണ് ഇടതുപക്ഷത്തിൻ്റെ നേതാവ്, ഇടതുപക്ഷത്തിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായ ഗണേഷ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. അദ്ദേഹം ആ വൃദ്ധവയോധികയുടെ വോട്ട് അവരുടെ അനുവാദമില്ലാതെ കയറി ചെയ്തിരിക്കുകയാണ്. അത് സ്വാഭാവികമായും ഇത്തരത്തിൽ വോട്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പം വോട്ടർമാർക്കുണ്ടെങ്കിൽ, അതായത് 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാർക്കുണ്ടെങ്കിൽ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ അത്തരത്തിൽ ആ വോട്ട് ചെയ്യുവാൻ സഹായിക്കുവാനുള്ള അധികാരമുള്ളൂ. പക്ഷേ ഇവിടെ അത്തരത്തിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഇടതുപക്ഷത്തിൻ്റെ പ്രാദേശിക നേതാവ് ഈ വിഷയത്തിൽ ഇടപെടുകയും അദ്ദേഹം വോട്ട് ചെയ്യുകയും ചെയ്തത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് പാത്രമായിട്ടുണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥർക്കെതിരെയും വോട്ട് ചെയ്ത ഈ ബ്രാഞ്ച് സെക്രട്ടറി ഗണേഷിനെതിരെയും രൂക്ഷമായ രീതിയിൽ പരാതികൾ ചെന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നടപടിയും സ്വീകരിക്കുന്നുണ്ട്. പ്രാദേശിക നേതാവിനെതിരെ രൂക്ഷമായ നടപടി സ്വീകരിക്കുകയും ഒപ്പം ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഷൻ അടക്കമുള്ള ശിക്ഷാ നടപടികളുമായി മുൻപോട്ട് പോകുവാനാണ് കളക്ടർ തീരുമാനിച്ചിട്ടുള്ളത്.